നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പുലികളും കടുവകളുമൊക്കെ നിറഞ്ഞ അന്വേഷണ സംഘം. എന്നാൽ അന്വേഷണ സംഘത്തെ വിദഗ്ധമായി കബളിപ്പിച്ച് സിദ്ദിഖ് മുങ്ങി. മുൻകൂർ ജാമ്യം ലഭിച്ച മുകേഷും ഇടവേള ബാബുവുമൊക്കെ പോലീസിന് മുന്നിൽ കീഴടങ്ങി. ചോദ്യം ചെയ്യലും അറസ്റ്റുമൊക്കെ മുറ പോലെ നടന്നു. അതിനുശേഷം മെഡിക്കൽ പരിശോധനയും. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങൾ ട്രോളുകൾ കൊണ്ട് നിറയുന്നു. ചില രസകരമായ ട്രോളുകളും സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കാണുന്നു. അഞ്ജു പാർവതി പ്രഭീഷിൻ്റെ ഒരു ട്രോൾ, മലയാള സിനിമയിലെ ശേഷി പരിശോധന, ഇന്നലെ കൊല്ലം കണ്ടവൻ്റെ ഇല്ലം ടെസ്റ്റ്, ഇന്ന് ഇന്റർവെല്ലേട്ടൻ്റെ ടെസ്റ്റ്, അന്തസ് വേണമട അന്തസ്. സിദ്ദിഖണ്ണൻ്റെ ടെസ്റ്റ് നടത്താൻ പോലീസിന് പക്ഷേ സിദ്ദിഖിനെ കിട്ടുന്നില്ല. വലിയ നാണക്കേടാണ് ഇത് അന്വേഷണ സംഘത്തിന് സൃഷ്ടിച്ചിരിക്കുന്നത്. ലൈംഗിക പീഡന പരാതികളിലാണ് കൊല്ലം എം എൽ എ മുകേഷിനെയും ഇടവേള ബാബുവിനെയുമൊക്കെ പോലീസ് ചോദ്യം ചെയ്തത്. ഇതിന് പിന്നാലെ ഇരുവർക്കും സൈബർ ഇടങ്ങളിലാകെ ട്രോൾ പൂരം. നിനക്കൊന്നും കൊല്ലംകാരുടെ സ്വഭാവം അറിഞ്ഞൂടാ, വിളച്ചിലെടുക്കരുത് കേട്ടോ, ഇതാണ് മുകേഷിന്റെ ഡയലോഗ്. ഇൻ ഹരിഹർ നഗറിലെ ഗോവിന്ദൻകുട്ടി ഞാൻ പെട്ടു എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ പൊടിപൂരമാക്കുന്നു. എന്നാൽ സിദ്ദിഖിന് വിനയായത് പഴയൊരു മാസ് ഡയലോഗ് തന്നെയാണ്. അത് മാധ്യമപ്രവർത്തകരോട്. പീഡിപ്പിച്ചാൽ ഇരുപത് വർഷം വരെയൊന്നും കാത്തിരിക്കരുത്, അപ്പോൾ തന്നെ കരണം നോക്കി അടിച്ചു പൊട്ടിക്കണമെന്നാണ് സിദ്ദിഖ് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വലിയ ഡയലോഗ് താങ്ങിയത്. യുവനടിയെ പീഡിപ്പിച്ച കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് മിനിറ്റുകൾക്കകം സിദ്ദിഖ് മുങ്ങി. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് ഈ നടൻ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ കുത്തിപ്പൊക്കി. സ്ത്രീകളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ പ്രതികരിക്കാൻ ഇരുപത് വർഷം വരെ കാത്തിരിക്കാതെ അപ്പോൾ തന്നെ മുഖത്തടിക്കണമെന്നാണ് സിദ്ദിഖ് രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ലൈംഗിക ചൂഷണങ്ങൾക്കെതിരെ സ്വയം വെളിപ്പെടുത്തലുകളുമായി സ്ത്രീകൾ രംഗത്ത് വരുന്ന മീറ്റു ക്യാമ്പയിനെ സംബന്ധിച്ചുള്ള നടന്റെ പ്രതികരണത്തിലായിരുന്നു ഇത്തരമൊരു പരാമർശം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതിസ്ഥാനത്തുള്ളവരെ സംരക്ഷിക്കാൻ അമ്മ ശ്രമിക്കില്ല എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സിദ്ദിഖ് വ്യക്തമാക്കിയിരുന്നു. മാധ്യമങ്ങൾ അമ്മയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതും സിനിമാ മേഖലയെ ആകെ അടച്ചാക്ഷേപിക്കുന്നതും സങ്കടകരമാണ്. ഇതായിരുന്നു സിദ്ദിഖിന്റെ വാക്കുകൾ. കേസെടുത്ത് അന്വേഷിച്ച് കുറ്റക്കാരെ ശിക്ഷിക്കണമെന്നാണ് അന്ന് സിദ്ദിഖ് പറഞ്ഞത്. പരാതിക്കാരെ സംരക്ഷിക്കാൻ തങ്ങൾ ഏതറ്റം വരെയും പോകും. റിപ്പോർട്ടിലെ കണ്ടെത്തലുകളും നിർദ്ദേശങ്ങളുമൊക്കെ സ്വാഗതാർഹമാണ്. ലൈംഗിക അതിക്രമ ആരോപണങ്ങളിൽ വേട്ടക്കാരുടെ പേര് പുറത്തുവിടണമെന്നും കേസെടുക്കണമെന്നും സർക്കാരിനോട് ആവശ്യപ്പെടുന്ന കാര്യം അമ്മ എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് തീരുമാനിക്കുമെന്നാണ് അന്ന് സിദ്ദിഖ് തട്ടിവിട്ടത്. എല്ലാം വിധി പോലെ തിരിച്ച് സിദ്ദിഖിന്റെ തലയിൽ തന്നെ വന്ന് വീഴുന്നു. ഹൈക്കോടതി സിദ്ദിഖിന് ജാമ്യം നിഷേധിച്ചതിന് തൊട്ടു പിന്നാലെ സുഹൃത്തുക്കളുടെ വാഹനത്തിൽ വിഗ്ഗും താടിയുമൊക്കെ വെച്ച് സിദ്ദിഖ് കടന്നുവെന്നാണ് ഇപ്പോൾ പൊതുവെ കരുതപ്പെടുന്നത്.
ഇത് സംബന്ധിച്ച് അയൽക്കാരിൽ ചിലർ പോലീസിന് മൊഴി കൊടുത്തു. നേരത്തെ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപ് മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ച സാഹചര്യത്തിൽ നടന്റെ ആലുവയിലെ വീട്ടുപടിക്കൽ തന്നെ നിന്നിരുന്നു പോലീസ്. ജാമ്യാപേക്ഷ തള്ളുന്ന സാഹചര്യമുണ്ടായാൽ ദിലീപിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു അന്ന് പോലീസിന്റെ നീക്കം. ദിലീപ് ഒളിവിൽ പോകുന്ന സ്ഥിതി ഒഴിവാക്കുന്നതിന് അന്നത്തെ പോലീസ് ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ അത്തരം നീക്കങ്ങളൊന്നും ഇക്കഴിഞ്ഞ ദിവസം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഹൈക്കോടതി വിധി വന്നതിനു പിന്നാലെയാണ് സിദ്ദിഖിന്റെ കാക്കനാട് പടമുകളിലെ വീട്ടിലും ആലുവ കുട്ടമശ്ശേരിയിലെ വീട്ടിലും ചൊവ്വാഴ്ച രാവിലെ പോലീസ് എത്തിയത്. എന്നാൽ അപ്പോൾ രണ്ട് വീടുകളും അടഞ്ഞുകിടക്കുന്നു. ആലുവയിലെ വീട്ടിൽ തിങ്കളാഴ്ച സിദ്ദിഖിന്റെ കാർ കണ്ടിരുന്നതായി ചില പരിസരവാസികൾ പറഞ്ഞു. തിങ്കളാഴ്ച രാത്രിയോടെ മറ്റു ചില കാറുകൾ അവിടെ എത്തിയിരുന്നു. വിഗ്ഗും താടിയും വെച്ചൊരാൾ അത്തരമൊരു കാറിൽ കടന്നുപോകുന്നത് കണ്ടു എന്ന് പരിസരവാസികളിൽ ചിലർ പറയുന്നു. പോലീസിനിത് നാണക്കേടിന്റെ പരകൂടിയായി. തുടർന്ന് സിദ്ദിഖിന് വേണ്ടി വ്യാപകമായി വല വിരിച്ചു. വിമാനത്താവളങ്ങളിലടക്കം നോട്ടീസ് നൽകി. തിരച്ചിൽ മുറുകുന്നതിനിടയിൽ സിദ്ദിഖിന്റെ മൊബൈൽ ഫോണും സ്വിച്ച് ഓഫായി. അവസാനമായി പാലാരിവട്ടത്ത് വെച്ചാണ് ഫോൺ ആക്റ്റീവായത് എന്ന് പോലീസ് പറയുന്നു. നിയമസാധ്യതകൾ തേടി സിദ്ദിഖിന്റെ മകൻ അടക്കമുള്ളവർ ബി രാമൻപിള്ളയുമായി പിന്നീട് കൂടിക്കാഴ്ച നടത്തി. ഈ വിവരങ്ങളൊക്കെ തത്സമയം പോലീസിന് ലഭിച്ചുകൊണ്ടിരുന്നു. എന്നാൽ സിദ്ദിഖ് എവിടെയാണ് ഒളിവിൽ കഴിയുന്നത് എന്ന സംശയം മാത്രം ബാക്കി. സിദ്ദിഖിനെ സഹായിക്കുന്നവരെയും കേസിൽപ്പെടുത്തുമെന്ന് പോലീസിന്റെ വെല്ലുവിളി. ഇതിനിടയിലൊക്കെ ഹൈക്കോടതിയിൽ നിന്ന് പോലീസ് അന്വേഷണ സംഘത്തിന്റെ രൂക്ഷ വിമർശനം. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അഞ്ചു വർഷക്കാലം സർക്കാർ നടപടി സ്വീകരിക്കാത്തത് നിഗൂഢം എന്ന് ഹൈക്കോടതി വീണ്ടും പറഞ്ഞു. റിപ്പോർട്ട് അലമാരയിൽ വെച്ചതിന്റെ ശരിതെറ്റുകളും ഇപ്പോൾ സ്വീകരിക്കുന്ന നടപടികളും ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പരിശോധിക്കുന്നുണ്ട് എന്ന കോടതിയുടെ മുന്നറിയിപ്പ്. അന്വേഷണ സംഘം പുലിവാല് പിടിച്ചു എന്ന് പറയേണ്ടതില്ലല്ലോ. ഇന്നലെ വൈകുന്നേരം മുതൽ പോലീസ് ഉണർന്ന് പ്രവർത്തിച്ചു. രാത്രികാലം കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഹോട്ടലുകൾ അടക്കമുള്ള കേന്ദ്രങ്ങളിൽ പോലീസ് പരിശോധന നടത്തി. എന്നാൽ അന്വേഷണ സംഘം നെട്ടോട്ടമോടുമ്പോൾ വീണ്ടും സിദ്ദിഖിന്റെ ഫോൺ ഒന്ന് റേഞ്ചിലെത്തി. രണ്ട് ദിവസമായി ഓഫായിരുന്ന സിദ്ദിഖിന്റെ ഫോൺ വീണ്ടും റിംഗ് ചെയ്തു. റിംഗ് ചെയ്തപ്പോൾ ഫോൺ എൻഗേജ്ഡായി. ആ ഫോണിൽ നിന്ന് നിർണായകമായ ആരുടെയോ മൊബൈൽ നമ്പർ എടുക്കാനാവണം അത് ഒരിക്കൽ സ്വിച്ച് ഓൺ ചെയ്തത് എന്ന് അന്വേഷണ സംഘം അനുമാനത്തിലുമെത്തി. കേസിൽ സിദ്ദിഖ് സുപ്രീം കോടതിയിൽ ഇന്ന് ജാമ്യഹർജി നൽകാനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കി. സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷയിൽ തടസ്സ ഹർജി നൽകാൻ സംസ്ഥാന സർക്കാരും ഒരുങ്ങുന്നു. സിദ്ദിഖ് ഹർജി നൽകിയാൽ തന്റെ ഭാഗവും കേൾക്കണമെന്നാവശ്യപ്പെട്ട് അതിജീവിതയും സുപ്രീം കോടതിയിലേക്ക്. സിദ്ദിഖിന്റെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും വീടുകളടക്കം ഇപ്പോൾ പോലീസ് നിരീക്ഷണത്തിലാണ്. ഇന്ന് രാവിലെ സിദ്ദിഖ് കീഴടങ്ങുമെന്ന ഒരു അഭ്യൂഹം പരന്നിരുന്നു. എന്നാൽ ചില സിനിമാ പ്രവർത്തകർ ഇത് ബോധപൂർവം അന്വേഷണ സംഘത്തെ വഴിതിരിക്കാനായി പടച്ചുവിട്ടതാണ് എന്ന് അന്വേഷണ സംഘം അനുമാനിക്കുന്നു. സിദ്ദിഖ് സംസ്ഥാനത്തിന് പുറത്തേക്ക് ഇന്നലെ രാത്രി തന്നെ കടന്നു എന്ന് സംശയമാണ് പോലീസിൽ ശക്തം. ഇതിനിടയിൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ പരിഹാസങ്ങളും വിമർശനങ്ങളും ഉയരുന്നു.
വലിയ വലിയ നടന്മാരുടെ വീട്ടിൽ പോയി പോലീസ് പരിശോധിക്കുമോ എന്നതാണ് അവരുടെ മുഖ്യ സംശയം. സിദ്ദിഖിന്റെ ഉറ്റ സുഹൃത്തുക്കളാണ് മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ. ഇനി സിദ്ദിഖ് രഹസ്യമായി മമ്മൂട്ടിയുടെ വീട്ടിൽ കയറിയിരുന്നാൽ പോലീസിന് ധൈര്യമുണ്ടോ മമ്മൂട്ടിയുടെ വീട് റെയ്ഡ് ചെയ്യാൻ? ഇങ്ങനെ പോകുന്നു പല പരിഹാസങ്ങളും. ഇതിനിടയിൽ കാടിളക്കി സിദ്ദിഖിനെ തിരഞ്ഞുപിടിക്കേണ്ട സാഹചര്യമില്ല, സുപ്രീം കോടതിയിൽ നിന്ന് വിധി പറയട്ടെ എന്ന ചില ഫോർമുലകളുമായി സർക്കാരിനെ ചിലർ സമീപിച്ചു. ചില മധ്യസ്ഥന്മാരുടെ നീക്കങ്ങൾ വിജയം കാണുന്നുവെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന സൂചനകൾ. പോലീസ് ഒന്ന് മയപ്പെട്ടുവത്രേ. ഇനി സിദ്ദിഖ് സുപ്രീം കോടതിയെ സമീപിച്ചാലും തിരിച്ചടിയാവില്ല എന്ന് പോലീസിനെ ചിലർ വിശ്വസിപ്പിക്കുന്നു. തിരുവനന്തപുരത്തു നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഇപ്പോൾ കൊച്ചി കേന്ദ്രീകരിച്ച് ശക്തമായ പരിശോധനകൾ തുടരുന്നത്. ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥർ ചെന്നൈയിലേക്ക് തിരിച്ചിട്ടുണ്ട് എന്ന വാർത്തയും പുറത്തുവരുന്നു. കൊച്ചിയിലും ആലുവയിലും പ്രത്യേക ടീമുകൾ അന്വേഷണം നടത്തുന്നു. സിദ്ദിഖിനെ ആരെങ്കിലും സംരക്ഷിച്ചാൽ അവർക്കെതിരെ കേസെടുക്കാൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു അന്വേഷണ സംഘം. ബലാത്സംഗ കേസെടുത്ത ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് തന്നെ സിദ്ദിഖിന്റെ നീക്കങ്ങൾ പോലീസ് നിരീക്ഷിച്ചു തുടങ്ങിയിരുന്നു. ആരൊക്കെയാണ് സിദ്ദിഖുമായി അടുത്തിടപഴകുന്നത് എന്ന് പോലീസിന് കൃത്യമായി ബോധ്യപ്പെട്ടു. മൂന്നാഴ്ച മുൻപ് തന്നെ എല്ലാ വിമാനത്താവളങ്ങളിലും തെരച്ചിൽ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച് ഇന്നലെ രാവിലെ മുതൽ നടനെക്കുറിച്ച് ഒരു വിവരവുമില്ല അന്വേഷണ സംഘത്തിന്. നടൻ തങ്ങളുടെ വലയിലാണ് എന്ന വീൺവാക്കൊക്കെ വെള്ളത്തിലായി. സിദ്ദിഖ് എത്താൻ സാധ്യതയുള്ള വിവിധ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് രാത്രി വൈകിയും പരിശോധനകൾ നടത്തിയെങ്കിലും നടന്റെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. യുവനടിയുടെ പരാതിയിൽ ബലാത്സംഗം, ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് മ്യൂസിയം പോലീസ് കേസെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിലാണ് തിരുവനന്തപുരത്തെ ഹോട്ടലിൽ യുവതി പീഡനത്തിനിരയായത്. സിദ്ദിഖിനെതിരെ നടപടികൾ കടുപ്പിക്കാനാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ സർക്കാരുമായി ബന്ധപ്പെട്ട് ചില മധ്യസ്ഥ ശ്രമങ്ങളും നടക്കുന്നു. സുപ്രീം കോടതി വിധി വരുന്നതുവരെ പോലീസിന്റെ നീക്കം ഒന്ന് മയപ്പെടുത്തണമെന്നാണ് ചിലരുടെ ആവശ്യം. അന്വേഷണ സംഘത്തലവൻ സ്പർജൻ കുമാർ സിദ്ദിഖിനെ ഒളിവിൽ താമസിപ്പിക്കാൻ ആരെങ്കിലും സഹായിച്ചാൽ അവരെ കൂടി കേസെടുത്തകത്താക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. കേരളത്തിലെ സിദ്ദിഖിന്റെ അഭിഭാഷകൻ രാമൻപിള്ള സുപ്രീം കോടതിയിലെ ചില മുതിർന്ന അഭിഭാഷകരുമായി ഇതിനിടയിൽ ബന്ധപ്പെട്ട് കാര്യങ്ങൾ വിശദീകരിച്ചു. ഡൽഹിയിലെ അഭിഭാഷകന് വിധിപ്പകർപ്പ് അയച്ചു നൽകി. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവത്തിൽ സമീപകാലത്താണ് പരാതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷയം സൂക്ഷ്മമായി പോലീസ് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഈ ഘട്ടത്തിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കരുത് എന്നാണ് സുപ്രീം കോടതിക്ക് മുന്നിൽ സിദ്ദിഖ് അപേക്ഷ നൽകാൻ പോകുന്നത്. അതിജീവിത പരാതി നൽകാൻ വൈകിയതടക്കം ചൂണ്ടിക്കാട്ടിയാവും സുപ്രീം കോടതിക്ക് മുൻപിൽ സിദ്ദിഖ് ജാമ്യാപേക്ഷ നൽകുന്നത്. കൂടാതെ മറ്റ് കേസുകളോ ക്രിമിനൽ പശ്ചാത്തലമോ സിദ്ദിഖിനില്ല എന്ന വാദമുഖവും അഭിഭാഷകർ ഉയർത്തും. അന്വേഷണവുമായി താൻ സഹകരിക്കാൻ തയ്യാറാണ്. പോലീസ് എപ്പോൾ വിളിച്ചാലും അവർക്ക് മുന്നിലെത്തും. ഒരു പ്രമുഖ നടനായതുകൊണ്ട് തനിക്ക് കേരളം വിട്ടോടാൻ കഴിയില്ല എന്ന് സിദ്ദിഖ് സുപ്രീം കോടതിയിൽ പറയും. തെളിവ് ശേഖരിക്കാൻ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ട സാഹചര്യമില്ലെന്ന് ഹർജിയിലുണ്ടാകുമെന്നാണ് സൂചന. ജാമ്യാപേക്ഷ ഫയൽ ചെയ്ത് കഴിഞ്ഞ് അത് വെള്ളിയാഴ്ച ബെഞ്ചിന് മുന്നിൽ എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ സിദ്ദിഖുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ നടത്തുന്നത്. കേരളത്തിലെ സിനിമാ ലോകം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തകർന്നിരിക്കുന്നു.
നടൻ സിദ്ദിഖ് അത്ര ചില്ലറക്കാരനല്ല. കോൺഗ്രസുമായി ആഭിമുഖ്യം പുലർത്തുന്ന സിദ്ദിഖിനെതിരെ ഇടതുപക്ഷം കുതന്ത്രങ്ങൾ മെനയുന്നു എന്ന് അണിയറയിൽ ചിലർ പറഞ്ഞു പരത്തുന്നു. സിദ്ദിഖിനും മുകേഷിനുമൊക്കെ ഇരട്ട നീതിയെന്നാണ് ചിലർ വിശേഷിപ്പിക്കുന്നത്. മുകേഷിനെ സംരക്ഷിക്കാൻ പിണറായി വിജയൻ ശ്രമിച്ചപ്പോൾ സിദ്ദിഖിനെ കുരുക്കാനുള്ള നീക്കങ്ങളാണ് പിണറായി വിജയന്റെ ഭാഗത്തു നിന്ന് വരുന്നത്. എന്നാൽ സംഗതി ഹൈക്കോടതിയുടെ കയ്യിലാണ്, സർക്കാരിന് വലിയ റോളില്ല എന്ന നിലപാടിലാണ് കേരള സർക്കാർ. സിദ്ദിഖിനെതിരെ കടുത്ത നടപടികളെടുത്ത് നടനെ അകത്താക്കാനുള്ള നീക്കമാണ് അന്വേഷണ സംഘം നടത്തുന്നത്. എങ്കിൽ മാത്രമേ ഹൈക്കോടതിക്ക് മുന്നിൽ ഇപ്പോൾ എത്തപ്പെട്ടിരിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വലിയ ശകാരങ്ങൾ ഒഴിവായി കിട്ടൂ. ഒട്ടനവധി സിനിമകളിലെ കഥാപാത്രങ്ങൾക്കാണ് ഇതിനകം തന്നെ കരാർ നൽകിയത് സിദ്ദിഖിന്. അവരൊക്കെ കൂട്ടത്തോടെ സിദ്ദിഖിനെ ഒഴിവാക്കുന്നു. പകരം മറ്റു നടന്മാരെ പരിഗണിക്കുന്ന തിരക്കിലാണ് ചില നിർമ്മാതാക്കൾ. സിദ്ദിഖിനെ വെച്ച് ഇനി സിനിമയുമായി മുന്നോട്ട് പോയാൽ അത് പണി വാങ്ങിക്കൂട്ടുന്ന സംഭവമാകും എന്നവർ കണക്കുകൂട്ടുന്നു. പണ്ട് ദിലീപിന് സംഭവിച്ച അതേ ഗതികേടിൽ തന്നെയാണ് ഇപ്പോൾ നടൻ സിദ്ദിഖും. സിനിമകൾ ഒന്നൊന്നായി കൈവിട്ടു പോകുന്നു. വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിന്നും പീഡകൻ എന്ന വേഷത്തിലേക്ക് കൂപ്പുകുത്തി. അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി മലയാള സിനിമാ ലോകം ഭരിക്കാൻ ഇറങ്ങിത്തിരിച്ച സിദ്ദിഖ് ഇതാ മണ്ണിൽ കിടന്ന് വീണ് പുളയുന്നു. വല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ സിദ്ദിഖിന്റെ പോക്കെന്ന് അടുത്ത സുഹൃത്തുക്കൾ പറയുന്നു. എല്ലാവർക്കും ഭയമാണ് സിദ്ദിഖിനെ വിളിക്കാൻ. മുൻപ് എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം തേടിയിരുന്ന മമ്മൂട്ടി പോലും പ്രതികരിക്കുന്നില്ല സിദ്ദിഖിന്റെ കാര്യത്തിൽ എന്തെങ്കിലും. കേരളത്തിലെ പൊതുവിഷയങ്ങളെക്കുറിച്ച് വാതോരാതെ ഫേസ്ബുക്കിൽ കുറിക്കുന്ന മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ തികഞ്ഞ നിശബ്ദതയിൽ. തങ്ങളുടെ ഉറ്റ സുഹൃത്തും ചങ്കുമാണ് ഇപ്പോൾ പോലീസിനെ പേടിച്ച് ഭയന്നോടുന്നത്. അതും ഒളിവിടം പോലും തിരിച്ചറിയാൻ പോലീസിന് കഴിയാതെ അന്വേഷണ സംഘം എയറിൽ തന്നെ നിൽക്കുന്നു. കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.